ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ ഇപ്പോൾ കഥ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പെട്ടെന്നൊന്നും തിരിച്ചു വരത്തില്ല എന്ന് പിങ്കി വിചാരിച്ചിരുന്ന അർജുൻ ഇപ്പോൾ ഇന്ദീവരത്തിലോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. അതിന്റെ സന്തോഷമാണ് എല്ലാവർക്കും. പക്ഷേ പിങ്കിക്ക് മാത്രം അതിൽ ഒരു സന്തോഷവുമില്ല. കാരണം ഇത് ഗൗതമിനെ സ്വന്തമാക്കാം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന പിങ്കിക്കാണ് ഇപ്പോൾ അർജുന്റെ വരവോടുകൂടി വലിയൊരു മുട്ടൻ പണി കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഇനി നന്ദയും ഗൗതമും ഒന്നിക്കുമോ? അവരുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു പൊട്ടിത്തെറിയും കലഹങ്ങളെല്ലാം നമ്മൾ ഇന്ദീവരത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അർജുൻ വന്നു. അർജുൻ വന്നതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്. അപ്പോൾ അതിൽ നന്ദ പറയുവാണ്, അർജുനെ ഞാൻ തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള കാരണം തന്നെ പിങ്കിയാണ്. പിങ്കി ഒരുപാട് നാള് അർജുനെ കാത്തിരുന്നതിന്റെ ആ ഒരു സങ്കടം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അർജുനെ കൊണ്ടുവന്നത് എന്നൊക്കെ പിങ്കി പറയുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ സുമംഗല പറയുവാണ്, പിങ്കി നന്ദ എന്നെ വിളിച്ചിരുന്നു, ഞാൻ ആ ഒരു ഭജന ഇരിക്കാൻ പോകുന്നതിന്റെ തൊട്ടു മുമ്പാണ് നന്ദ വിളിച്ചതെന്നും അങ്ങനെയാണ് ഞാൻ അർജുനെ പോയി കണ്ടത്. പക്ഷെ ആദ്യം അർജുൻ വരാൻ വേണ്ടിയിട്ട് തയ്യാറായിരുന്നില്ല. പക്ഷേ അതിനുശേഷം അർജുൻ തിരിച്ചു വന്നു എന്നൊക്കെ പറയുമ്പോൾ അവിടെ അർജുൻ പറഞ്ഞത്, ഞാൻ എന്തായാലും വന്നത് എല്ലാവരെയും ഒന്ന് കാണാനാണ്, എൻ്റെ അമ്മയും എല്ലാവരും ഒന്ന് കാണാനും പിന്നെ എല്ലാവരോടും ഒരു യാത്ര പറയാനും കൂടി വേണ്ടിയാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു ഷോക്കായി. ഇത്രയും നാള് കാണാതിരുന്ന അർജുൻ തിരിച്ചു വന്നപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമുണ്ടായിരുന്നു. ഇനി ഒരു അർജുൻ ഞങ്ങളെ കൂടെ തന്നെ കാണുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സമയത്തായിരുന്നു അർജുന്റെ ആ ഒരു വാക്ക്. അത് കേട്ടപ്പോൾ എല്ലാവർക്കും ഷോക്കായിപ്പോയി. അങ്ങനെ തിരിച്ചു ചോദിക്കുമ്പോൾ അർജുൻ പറഞ്ഞത്, ഞാൻ തിരിച്ചു വരാനുള്ള പ്രധാന കാരണം നന്ദയേട്ടത്തിയും അമ്മയും തിരിച്ചു വരുമ്പോൾ ഒറ്റയ്ക്കാകരുത്, പിന്നെ എനിക്കൊരു കടമയുണ്ട്, അത് പൂർത്തിയാക്കണം, എല്ലാവരോടും യാത്ര പറയണം, എല്ലാവരെയും ഒന്നുകൂടി കാണണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ ഭയങ്കര എല്ലാവരും നീ ഞങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ നിന്റെ ഭാര്യയെക്കുറിച്ച് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, നിന്നെ മാത്രം കാത്ത് ഈ ഒരു വർഷം നിന്നെ കാത്ത് കാത്താണ് അവൾ ഇരുന്നത്, ആ ഭാര്യയെക്കുറിച്ച് നീ ഒന്ന് ചിന്തിച്ചു നോക്ക് എന്നൊക്കെ അവിടെ അർജുനോട് അരുന്ധതി പറഞ്ഞപ്പോ അർജുൻ നേരെ പിങ്കിയോട് പോയി ചോദിക്കുവാണ്, പിങ്കി നീ എന്നെ കാത്താണോ ഇരുന്നത്? നീ സത്യം പറ, നീ ഇത്രയും വർഷം എന്നെ കാത്താണോ നീ ഇരുന്നത്? എനിക്കറിയാം നീ എന്തിനാണ് ഇരുന്നതെന്നും, നീ ഇതുവരെ ഞാൻ വന്നു, പക്ഷെ ഞാൻ വന്നതിന്റെ ഒരു അംശം സ്നേഹം പോലും നിനക്ക് എന്നോടില്ല. ഞാൻ അന്ന് എന്നെ അരുൺ കാണാൻ വന്ന ആ സമയത്ത് ഞാൻ അരുണിന്റെ ഫോണിൽ നിന്ന് നിന്നെ വിളിച്ചതാണ്, പക്ഷേ ഞാനാണ് വിളിക്കുന്നത് എന്ന് അറിഞ്ഞപ്പോ നീ ആ ഒരു ഒന്ന് സംസാരിക്കാൻ പോലും തയ്യാറാവാതെ ഫോൺ കട്ട് ചെയ്തു. ആ നീയാണോ എന്നെ കാത്തിരുന്നത് എന്നൊക്കെ അർജുൻ ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. എനിക്കറിയാം പിങ്കി ഒരിക്കലും എന്നെ സ്നേഹിച്ചിട്ടില്ല, എന്നെ മനസ്സിൽ കൊണ്ട് നടന്നിട്ടില്ല എന്ന് എനിക്കറിയാം. പിങ്കിക്ക് ഒരാളെ ഇഷ്ടമുണ്ടായിരുന്നു, ആ ഒരാളെ കൂടെ ജീവിക്കാനാണ് പിങ്കി ആഗ്രഹിച്ചത്, അയാളെ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കാനായിരുന്നു ഇത് പിങ്കി ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ആ സമയത്താണ് ഞാൻ പെട്ടെന്ന് ചാടി വന്ന പിങ്കിയുടെ ജീവിതം നശിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഗൗതമിനെയും അർജുൻ നോക്കുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടപ്പോൾ മഹേശ്വരൻ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് നീ പിങ്കിയെ കല്യാണം കഴിച്ചു? അത് ഞാൻ ചെയ്ത ഒരു അബദ്ധമാണ്, എനിക്ക് ഞാൻ അറിയാതെ ചെയ്തു പോയ ഒരു അബദ്ധമാണ്, പക്ഷെ ഇപ്പോ അതിൽ ഞാൻ ഒരുപാട് പശ്ചാത്തപിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അവിടെ അർജുൻ പറയുവാണ്, ഞാൻ ഇനി പിങ്കിക്ക് ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, പിങ്കിക്ക് ഡിവോഴ്സ് കൊടുക്കാൻ വേണ്ടി പോവാണ്, എന്നിട്ട് പിങ്കി സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും ഭയങ്കര സങ്കടമായി, ഭയങ്കര ഷോക്കായി പോയി. അങ്ങനെ നേരെ അരുന്ധതിയും നമ്മുടെ ലക്ഷ്മിയും നന്ദയൊക്കെ കൂടി അർജുനോട് പോയി സംസാരിക്കുന്നുണ്ട്. അർജുൻ, നീ അങ്ങനെയൊന്നും പറയരുത്, നീ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അർജുൻ പറഞ്ഞത്, തന്റെ അമ്മയ്ക്കും അറിയാം എൻ്റെ ആഗ്രഹം മാത്രമേ അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടം മാത്രമേ എൻ്റെ അമ്മയെ നോക്കത്തുള്ളൂ, അതുകൊണ്ട് എൻ്റെ അമ്മ തിരിച്ച് ഒന്നും പറയത്തില്ല എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. പക്ഷെ അവിടെ നന്ദ പറഞ്ഞത്, നീ ഒന്ന് ആലോചിച്ച് നോക്കണം, നീ വിചാരിക്കുന്നത് പോലെ ഒന്നും അല്ല അർജുൻ കാര്യങ്ങൾ നടക്കുന്നത്, നീ വിചാരിക്കുന്നത് പോലെയല്ല എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്, നീ തെറ്റിദ്ധരിച്ചിരിക്കുവാണ്, നീ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല. നീ ഇപ്പൊ നമ്മൾ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്നും ഒളിച്ചോടാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിതം കാലം മുഴുവൻ ഒളിച്ചോടാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഒരാള് ഇപ്പൊ എന്തെങ്കിലും ഒരാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് ഒളിച്ചോടി കഴിഞ്ഞാൽ ഒരു വീട്ടിലും ഒരു ജീവനും പോലും നിലനിൽക്കത്തില്ല. പക്ഷേ നമ്മൾ ആ പ്രശ്നത്തെ ഫേസ് ചെയ്യണം, നമ്മൾ എന്നിട്ട് ആ പ്രശ്നത്തെ തരണം ചെയ്യണം, അത് എങ്ങനെ സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് നോക്കണം എന്നൊക്കെ വിചാരിച്ചാൽ മാത്രമേ ഒരു ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ അർജുൻ പറയുവാണ്, ഇനി പറ്റത്തില്ല, പിങ്കിയുമായിട്ട് ഞാൻ ഡിവോഴ്സ് ചെയ്യാൻ പോവാണ്. കാരണം ഇത്രയും നേരം ഞാൻ സംസാരിച്ചു, ഇവിടെയുള്ള എല്ലാവരും എന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി, പക്ഷേ ഞാൻ പറഞ്ഞതിന് മറുത്ത് ഒരു വാക്ക് പോലും അവിടെ പിങ്കി സംസാരിച്ചിട്ടില്ല. അപ്പൊ പിന്നെ ഞാൻ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കണം? പിങ്കിക്ക് ഒരിക്കലും എന്നെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പിങ്കി ആഗ്രഹിച്ചതുപോലെ ഡിവോഴ്സ് കൊടുക്കാനും പിങ്കിയെ സ്വതന്ത്രമായിട്ട് വിടാനായിട്ടും ഞാൻ തീരുമാനിച്ചിരിക്കുവാണ് എന്ന് അവിടെ അർജുൻ പറഞ്ഞപ്പോൾ പിങ്കിക്ക് ഷോക്കായി. കാരണം പിങ്കിക്ക് ഇവിടെ ഈ ഇന്ദിവരത്തിൽ നിൽക്കുമ്പോഴാണ് ഗൗതമിനെ കാണാനും സംസാരിക്കാനും ഒക്കെ പറ്റുന്നത്. പുറത്തു പോയി കഴിഞ്ഞാൽ എന്തായാലും അത് നടക്കത്തില്ല എന്ന് പിങ്കിക്ക് അറിയാം. അപ്പൊ അർജുന്റെ പേരും പറഞ്ഞാണ് പിങ്കി ഇത്രയും നാള് ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോ അർജുൻ തന്നെ ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ പോകും, പിന്നെ ഗൗതമിനെ സ്വന്തമാക്കാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല എന്നുള്ള ആ ഒരു സങ്കടമാണ് പിങ്കിയുടെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ അരുന്ധതി അതിനെ അർജുൻ പറഞ്ഞപ്പോൾ പിങ്കി മോളെ അങ്ങനെയൊന്നും അല്ല, നീ ഡിവോഴ്സിന് താല്പര്യമല്ല, എനിക്ക് അർജുൻ്റെ കൂടെ ജീവിക്കണം, സന്തോഷത്തോടെ ജീവിക്കണമെന്ന് നീ പറയ്, നീ ഇത്രയും നാള് അർജുനെ കാത്തിരുന്ന ആ സങ്കടം നീ പറയ് എന്ന് പറയുമ്പോൾ പോലും പിങ്കി അതൊന്നും കേൾക്കാതെ സങ്കടത്തോടെ അകത്തോട്ട് കയറി പോവാണ്. ഇതിന്റെ പിന്നാലെ തന്നെ മോഹിനിയും പവിത്രയും ലക്ഷ്മിയമ്മായും കൂടി പോയി പിങ്കിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവാണ്. പക്ഷെ അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് പിങ്കി കൂട്ടാക്കിയില്ല. ഇത്രയും നാളും ഞാൻ നിങ്ങളെ കൂടെ ഈ ഒരു വർഷം നിങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ആ നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. കുറച്ചു നാള് വന്ന അർജുനെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ശരിയാണ്, നിങ്ങൾക്ക് എപ്പോഴും വലുത് അർജുനാണ്, ആ തെറ്റെല്ലാം എന്റെ പേരിലാണ് കുറ്റം ചാർത്തിയിരിക്കുന്നത്. ഇപ്പോ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, എല്ലാവരും എന്നെ കുറ്റക്കാരി ആയപ്പോ ഞാൻ മാത്രമല്ല ആ തെറ്റ് ചെയ്തത്, എന്റെ കൂടെ തെറ്റ് ചെയ്യാനായിട്ട് കൂട്ടുനിന്ന മറ്റൊരാൾ കൂടിയുണ്ട്. അയാളെ നിങ്ങൾ ഇത് വിചാരണ ചെയ്യണമായിരുന്നു, അല്ലാതെ എന്നെ മാത്രമല്ല എന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മിക്ക് നല്ല ദേഷ്യം വന്നു. ലക്ഷ്മി പറഞ്ഞത്, നിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് എന്താണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം, നീ എന്താണ് വിചാരിക്കുന്നത് എന്ന് എനിക്കറിയാം. കാരണം നിന്റെ വിചാരം എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ തമ്മിൽ തമ്മിലടിയിക്കണം. ഇപ്പൊ ഗൗതമും തന്റെ കൂട്ടുണ്ട് എന്ന് പറഞ്ഞ് ഗൗതമിനോടും ചോദിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായാൽ പിന്നെ അവിടെ അർജുനും ഗൗതമും കൂടി അടിയുണ്ടാക്കും. അതാണ് നിനക്ക് കാണേണ്ടത് എന്നൊക്കെ പറഞ്ഞ് നിന്നപ്പോ പിങ്കിക്കും ദേഷ്യം വന്നു. പിങ്കി പറഞ്ഞത്, നിങ്ങൾക്ക് നന്ദയും ഗൗതമും സന്തോഷത്തോടെ ജീവിക്കണം. ഞാൻ അർജുനെ എന്റെ സ്വപ്നങ്ങൾ എല്ലാം വിട്ടെറിഞ്ഞ് ഞാൻ അർജുന്റെ കൂടെ ജീവിക്കണം എന്നൊക്കെ ആണ് നിങ്ങളുടെ ആഗ്രഹം. പക്ഷെ അതൊന്നും നടക്കത്തില്ല. എന്റെ സ്വപ്നങ്ങൾ തകർക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാധ്യത എനിക്ക് താല്പര്യമില്ല. അതായത് ഗൗതമിനെ വിട്ട് കളഞ്ഞതിന് ശേഷം അർജുനെ സ്വീകരിക്കാൻ എനിക്കൊരിക്കലും പറ്റത്തില്ല എന്നാണ് അവിടെ പിങ്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പേരിൽ വലിയൊരു തർക്കങ്ങൾ നടക്കുന്നുണ്ട്. ലക്ഷ്മി മോഹിനിയും പവിത്രയൊക്കെ ഒരുപാട് ഉപദേശങ്ങൾ പിങ്കിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് പിങ്കി തയ്യാറാവുന്നില്ല. അവസാനം ലക്ഷ്മി പറഞ്ഞത്, അർജുൻ ഒരു പാവം ആളാണ്, ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തെടുത്താണ് അവന്റെ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആ ഒരു സന്തോഷത്തോടെയാണ് അവൻ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത്. അങ്ങനെ നിന്നെ താലി കെട്ടി കൊണ്ടുവന്നതിന്റെ അന്ന് തന്നെ അവൻ ഇവിടെ നിന്ന് ആ സ്വപ്നങ്ങളെല്ലാം കളഞ്ഞുകൊണ്ട് അവൻ തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ എന്തോ സംഭവം നടന്നിട്ടുണ്ട്, ഇനി നമ്മൾ അവനെ സങ്കടപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ പിങ്കിയോട് ചോദിക്കുകയാണ്. എന്നാൽ തന്നെ വേണ്ട എന്നും പറഞ്ഞ് ഡിവോഴ്സ് തരാൻ വേണ്ടിയിട്ട് താല്പര്യം കാണിക്കുന്ന അർജുനോട് പോയി കെഞ്ചി പറയാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് ഈ ജീവിതം വേണ്ട എന്ന് തന്നെയാണ് അവിടെ പിങ്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും വലിയൊരു പൊട്ടിത്തെറികളും കലഹങ്ങളുമാണ് ഇന്ത്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കൂടെ അർജുനെയും പിങ്കിയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗൗതമും നന്ദയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ ശ്രമങ്ങൾ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.